എന്റെ സന്തോഷം, എല്ലാരും കാണാൻ പറ്റിയില്ലേ ഇത് കൂടെ വന്ന കാരണം.
കാണാറില്ല. ശരി ശരി. അതിന് വണ്ടിയില്ല, വണ്ടി ശരി.
ഇവിടുന്ന് സ്ഥിരം പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന്, പള്ളിക്കുന്ന്.
ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എന്റെ ഗുരുവാണ്.
ആണോ?
മാഷി ചെറുപ്പമായിരിക്കുന്നത് എന്റെ തെറ്റല്ലല്ലോ.
ആയിക്കോട്ടെ. എങ്ങനെയുണ്ട്?
നന്നായിണ്ട്.
സൂപ്പർ.
ആ.
ശ്രീഹരി ശ്രീനാടയോ?
അതും സൂപ്പർ. കാണിച്ചാ.
ഇവിടെ പന്തലേട്ടാ. നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇപ്പോൾ രാത്രിയായിട്ടോ. നാളെ വരാക്കര പൂരാണല്ലോ. അപ്പോൾ ഇന്ന് തന്നെ തലേ ദിവസം ഞങ്ങൾ അവിടുത്തെ ആനച്ചമയമൊക്കെ കാണാം എന്ന് വിചാരിച്ച് സന്ധ്യാസമയത്ത് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ട്. പക്ഷേ ഒരുപാട് സ്ഥലമുള്ളത് കാരണം ആ തിരക്കങ്ങനെ അനുഭവപ്പെടില്ല. എല്ലാ ഭാഗവും അതിമനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. എന്താ രസം എന്നറിയോ? അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം. പിന്നെ അതിന് മറ്റൊരു വിശേഷത, ഇന്ന് ആനച്ചമയം കാണാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ 20 സെറ്റ് സ്ഥലങ്ങളിൽ നിന്നാണ്, 20 സ്ഥലങ്ങളിൽ നിന്ന് 20 സെറ്റാണ് പൂരം വരുന്നത്. 20 സെറ്റിനുള്ള 20 ആനകൾക്കുള്ള എല്ലാ ചമയങ്ങളും അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മനോഹരമായ ആനച്ചമയ പ്രദർശനം ഞങ്ങളിന്ന് കണ്ടു. അപ്പോൾ നിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാനത് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ ലൈവ് ഇടാൻ അറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ മക്കളും പേരക്കുട്ടികളും മരുമക്കളും എല്ലാവരും ഉണ്ടായിരുന്നേ. അപ്പം എൻ്റെ ശ്രീഹരി ഉണ്ടല്ലോ, അവനാണ് അമ്മൂമ്മയ്ക്ക് ഞാൻ ലൈവ് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ലൈവൊക്കെ ഇട്ട് തന്നു. അപ്പോൾ ഞാനങ്ങനെ പിടിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ തത്സമയം ലൈവ് ഇട്ടിട്ടുണ്ടായി. പിന്നെതാ കുറേ അവിടെ നടന്നൊക്കെ കണ്ടു. പിന്നെ പള്ളിവേട്ടയുടെ കുറച്ച് ഭാഗം കണ്ടു. പിന്നെ വാണിഭക്കാരുടെ അടുത്ത് പോയി കുറേ കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അടിച്ചു പൊളിച്ചു. എല്ലാവരും സന്തുഷ്ടരായിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു പോന്നത്. അപ്പം നിങ്ങളെ കൂടി ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ ഞാൻ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് രാത്രിയായിട്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരിക്കും. നാളെ പൂരായില്ലേ? പൂരായി കഴിഞ്ഞാൽ പിന്നെ തലേ ദിവസത്തെ പരിപാടി കാണാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. എങ്കിലും ഞാൻ ഇടട്ടെ കേട്ടോ, ഇടട്ടെ, ഇതൊന്ന് കാണട്ടെ, കാണിക്കട്ടെ. അതായത് പൂരച്ചമയം, പിന്നെ വാണിഭക്കാർ നാളേക്ക് വേണ്ടി ഇന്ന് വന്ന് എത്ര ആൾക്കാരാണെന്നറിയോ, എല്ലാം കാണാം. പിന്നെ രാജേട്ടൻ മുമ്പ് പഠിപ്പിച്ചിരുന്ന സ്കൂള്, ആ ഒരു സന്തോഷമല്ലേ അവിടെ പോയപ്പോൾ. അന്ന് വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഗുരുദേവ പബ്ലിക് സ്കൂളും കണ്ടു ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അതെൻ്റെ ഈ സന്തോഷം ഉണ്ടല്ലോ ഞങ്ങളുടെ, ആ സന്തോഷത്തിലാണ് നിങ്ങളെ ഉൾക്കൊള്ളിക്കണത് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ക്ഷേത്ര അങ്കണത്തിലെത്തി.
ആനച്ചമയം കാണാനായിട്ട് ലൈനുണ്ട് അവിടെ.
മതില് ഗാർഡനൊക്കെയല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അവിടേക്ക് പോവാണ് കേട്ടോ.
ഗാർഡനാണല്ലേ? അതൊക്കെ എന്ത് മരങ്ങളായിരിക്കും? നല്ല രസമുണ്ട് കാണാൻ.
ദാ ആനച്ചമയം കാണാനായിട്ട് വരി നിൽക്കണം കേട്ടോ.
അതന്നെ, ആ ആ അതന്നെ.
എങ്കിലല്ലേ അച്ചടക്കത്തിൽ പോയി വരാൻ പറ്റുള്ളൂ. ഉന്തും തള്ളും പാടില്ലല്ലോ.
ചേട്ടാ ഇതാണ് കേട്ടോ.
അതിനായിട്ട് എല്ലാവരും വരിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇവിടെ ഒരു അത്തിമരം കണ്ടു, നിറയെ കായൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങനെ വരിയിൽ നിന്ന് വളരെ അച്ചടക്കത്തോടു കൂടി ഉള്ളിലെത്തി. അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആദ്യം ഒരു ചുവന്ന പട്ട് പരവതാനിയിൽ പറകൾ നിറച്ച് വച്ചിട്ടുണ്ട്. എഴുന്നള്ളിക്കാനുള്ള ആനകൾക്കുള്ള ആഭരണങ്ങൾ, ആടയാഭരണങ്ങൾ എന്ന് പറയാം അല്ലേ, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ. അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ അവിടെ പള്ളിവേട്ടയ്ക്കുള്ള ഒരുക്കാണെന്ന് തോന്നുന്നു.
പള്ളിവേട്ട.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്
ഇതാ കണ്ടു,
പള്ളിവേട്ട എഴുന്നള്ളിപ്പ് ആരംഭിക്കുകയായി.
പള്ളിവേട്ടയാണ്.
പള്ളിവേട്ട ആരംഭിക്കുന്നതിന് ക്ഷേത്ര കവാടത്തിനരികെയുള്ള അയ്യപ്പ ക്ഷേത്രത്തിന്റെ സന്നിധിയിലേക്ക് ദേവിയുടെ ഇടംപേറ്റിയ ഗജവീരൻ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇന്നത്തെ പ്രധാന പൂജാരിയൊക്കെയാണ്.
തിരിച്ച് പള്ളിവേട്ടയ്ക്ക് ശേഷം പഞ്ച തൃക്കൂർ രാജന്മാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ പരിപാവനമായ ചടങ്ങ് ദർശിക്കുന്നതിനായി ക്ഷേത്ര കവാടത്തിനരികിലേക്ക് ക്ഷണിച്ചു.
പള്ളിവേട്ട ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുട്ടികൾക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോയി. മോതിരത്തിൽ പേരെഴുതി കിട്ടും, മോതിരം വാങ്ങാൻ കിട്ടും.
എഴുതി നോട്ടെ അമ്മമ്മ. അമ്പാ ശ്രീഹരി.
പിന്നെ എല്ലാ സാധനങ്ങളും നമുക്കൊന്ന് നടന്ന് കാണാം കേട്ടോ.
എന്തുകൊണ്ടാ എഴുതിയണത്? പേന കൊണ്ടാ?
സ്പെഷ്യൽ പേനുണ്ട്
അതെ. അമ്പോ.
ചേട്ടാ. 50 അല്ലേ?
ഇതൊക്കെ അതിനുള്ളതാ, എഴുതാനുള്ളതാ, പേരെഴുതാനുള്ള മുദ്ര. അങ്ങോട്ട് ശ്രീ ഹരി.
പൈസ ഇട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
3 മേടിക്കണ.
മേടിച്ചോട്ടെ.
ഉം? ഉം. അമ്പലങ്ങളില് ആ അതിന് ആ ഇതാ സാധനം മതി. എനിക്ക് ബജ്ജി വേണ്ട, അത് മതി.
അതൊരു പാക്കറ്റ് എടുത്തോ, ഒരു പ്ലേറ്റ്.
ബജ്ജി വേണ്ട കേട്ടാ. ഇത് എത്ര ദീപമാണ്?
ആറെണ്ണല്ലേ?
അവിടെ ചൂടുള്ളതല്ലേ? അവിടെ പറ്റിച്ചു നമ്മളെ. ഇവിടെ ചൂടുണ്ട് അല്ലേ? ചൂടുള്ളതുണ്ടല്ലേ? എനിക്കത് തന്നെ മതി, ചൂടുള്ളത്.
എനിക്ക് വേണേ. അച്ഛാ, അച്ഛാ, ശ്രീ അച്ഛനെ മോതിരം ഉണ്ടാക്കി എനിക്കൂടെ വേണം.
മേടിക്കാം മേടിക്കാം.
അത് വേണ്ട, വേണ, അത് വേണ, ഇത് വേണം, സോസ് വേണ. എടുത്തോളോ, എടുത്തോളോ. നല്ല സോസ്.
അമ്മ ഇതൊക്കെ ലൈവ്.
ഇത് ലൈവൊന്നല്ല, ലൈവൊക്കെ കളഞ്ഞു ഞാട്ടാ, ലൈവ് പോയി.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
സൂപ്പർ സൂപ്പർ. വേണ?
എന്നെ വേണോ? ഇത് വേണോ? എന്റെ കയ്യിലില്ലേ?
ചേഞ്ച് 150 രൂപ.
ഗൂഗിൾ പേ അല്ലേ?
ഗൂഗിൾ പേ എല്ലാം വർക്ക് ചെയ്യണില്ല.
മുളക് ബജ്ജി, ഒരു തകർപ്പൻ കുലുക്കി സർബത്ത്.
ഞാനും ഉമ്മയും മാത്രമുള്ള വീട്ടിൽ.
അവിടെ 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 ചൂടുള്ളത് കഴിക്കട്ടോ, ചൂടുള്ളത് കഴിക്കാം, ചൂടുള്ളത് കഴിക്കാം.
നാരങ്ങ ഒഴിച്ചു, പഞ്ചസാര ഒഴിച്ചു, പിന്നെ ഫ്ലേവർ വേണ്ട. മുമ്പേ കുലുക്കി സർബത്ത് കഴിക്കാൻ പോവാ.
കുലുക്കിയടിക്കൂ, കുലുക്കിയടിക്കൂ. ഈ ബൂസ്റ്റ് ആർക്കാ? എടാ, ഈ ബൂസ്റ്റ് ആർക്കാ?
അത് നേരത്തെ മടക്കിയതാ.
ഒന്ന് കൊടുത്താ ഒന്ന് ബൂസ്റ്റ് പറ്റി ഒന്ന് കുലിക്കാൻ കൊടുക്കാം.
ഫ്ലേവർ ഏതാണ്ട്? ഫ്ലേവർ ഏതാണ്ട്? സ്ട്രോബെറി ഉണ്ട്, മാങ്ങ ഉണ്ട്, പിസ്ത ഉണ്ട്, ഇതുണ്ട്.
സ്ട്രോബെറി മതി.
സ്ട്രോബെറി.
ഫ്ലേവർ ഏത് ഫ്ലേവർ?
മാംഗോ.
ഓ, ഫ്ലേവർ ചേർക്കും അല്ലേ? അതാണ് ഫ്ലേവർ, അതാണ് സ്ട്രോബെറി.
സ്ട്രോബെറി.
ഓക്കെ, അത് മാംഗോ അല്ലേ? ഓ, അത് ശരി. കൂടി മധുരം ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്യും? ഇട്ട് കുലുക്കൂ അല്ലേ? ഓ,
ഗ്ലാസോ എവിടെ? ആ മൂന്നാലല്ലേ വെച്ചിട്ടുള്ളൂ. പറ. ഞാൻ എടുത്തേക്കാം, അത് കുഴപ്പമൊന്നുമില്ല. മധുരം കമ്മിയാ.
ആ, മാംഗോ, മാംഗോ. അതാണ് സ്ട്രോബെറി. അടച്ചു വെച്ചു, തട്ടി. പിന്നെ നിങ്ങളുടെ വീട് എവിടെയാ? വീട് എവിടെയാ? ഏ, ചുങ്കം, പെരിന്തൽമണ്ണ. ഓ ഓ ഓ ഓ ഓ. കുലുക്കി സർബത്ത്. Thank you. കുടിച്ചോട്ടെ. കുടിച്ചാ? സ്ട്രോബെറി.
അമ്മമ്മ, ഞാൻ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഇത് കിട്ടാം.
ആ.
ട്രൈ ചെയ്ത് നോക്കിയോ?
മുളകല്ല.
ഈ ഭാഗം ട്രൈ ചെയ്യ്. ടേസ്റ്റ് ഉണ്ടാ? പിന്നെ ഇത് അങ്ങനെയല്ല കഴിക്കണ്ടേ?
വേണ കുലുക്കി.
ആ, എനിക്ക് ഒരെണ്ണം കൂടി വേണം.
കുലുക്കി ഏതാ വേണ്ടേ?
മാംഗോ.
ഓരോ കൊണ്ടിട്ടാ കുലുക്കി സർബത്ത് മാംഗോ. എന്ത് വാങ്ങിയത്? മാലയൊക്കെ വാങ്ങിയാ?
ഇവൾക്ക് കയ്യുമെടാനുള്ള ബ്രേസ്ലെറ്റ്.
ആ ആ ആ.
അപ്പൊ മറ്റേ ഇവിടെ ഈ ഗ്രൗണ്ടിൽ വാടക കുറവാ തോന്നുന്നു. അത് കാരണം പൈസ
എത്രയാ? 50 രൂപയോ?
വേണ്ട.
വെട്ടമാണെങ്കിൽ.
വേണ്ട വേണ്ട.
വെട്ട
അവിടെ
ഭംഗിയാക്കട്ടെ.
ഇഷ്ടല്ലേ ഇവിടെ ഇടാൻ.
നല്ല ഭംഗിയാക്കട്ടെ.
ഒരു വട്ടം ഇതുപോലെ ഇട്ടിട്ട് എനിക്ക് രോമം മുഴുവൻ പോയിട്ടുണ്ട്.
അതെയാ? അമ്മൂട്ടില്ലേ?
അതാണ് ഈ കാണുന്ന പാട്.
ഇട്ടോളോ? ഇട്ടോളോ? ആ, കഴിഞ്ഞ അത്രേ ഉള്ളോ? സൂപ്പർ. എന്നിട്ടാ വെളിച്ചെണ്ണയാ? ആഹാ, എന്താ മൂടാത്തത്? ഞാൻ ഇടട്ടെ?
അമ്മ ഇട്ടോളോ.
ഞാനുണ്ട്. ഞാൻ കേട്ടതാ.
നല്ല ഭംഗിയുണ്ട്.
ശരി പിടിക്ക്, ശരി പിടിക്ക്.
മോതിരം മോതിരം മോതിരം.
ഇടണ്ട ഇടണ്ട, ഇപ്പൊ ഇടണ്ട, മൈലാഞ്ചി കേടാവും.
കുടിക്കാം.
ഭംഗിയുണ്ടമ്മ.
പിന്നെ ഇത് ഇപ്പോഴല്ല, അടുത്ത കൊല്ലട്ടെ പറ്റുമോ? അല്ലേ?
കെമിക്കലിന്റെ മണമുള്ള പറഞ്ഞ.
ആവട്ടെ.
ചേട്ടനുണ്ടോ?
ഇനി എൻ്റെ ഒരു ഫോട്ടോ എടുത്തോളൂട്ടാ. ഒരു ഫോട്ടോ എന്നെ മുഖം എടുത്തോളൂട്ടാ.
എന്തൊരു ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടായി. ഒരു മോതിരം, മൈലാഞ്ചി.
നിങ്ങളുടെ വീട് എവിടെയാ? കളിച്ചിനെ പറ്റുന്നില്ലേ?
അമ്മ, കെമിക്കൽസ് ആണ്, it's okay.
Thank you. Yes, okay, thank you. പൈസ കൊടുക്ക്.
അമ്മ എടുക്ക.
100 രൂപ.
ആര് ചെയ്യണം അവർക്ക് എടുക്കണം. ഗൂഗിൾ പേ അമ്മ കൊടുത്തോ?
എങ്ങനെയുണ്ട്?
നന്നായിണ്ട്.
സൂപ്പർ.
ആ.
ശ്രീഹരി ശ്രീനാടയോ?
അതും സൂപ്പർ.
എന്തൊരു ഭംഗിയുണ്ട് കാണാൻ.
കാണിച്ചാ.
അച്ഛാ, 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 അച്ഛാ.
ഓക്കെ, ഫിനിഷ് കൊടുത്താ? അല്ല പിന്നെ ഇത് ഭംഗിയല്ലേ ഇത് കാണാൻ? അടിപൊളിയായിട്ടില്ലേ ഇത്? സ്കൂളിൻ്റെ ഇതാണ്.
കുറവന്നല്ല, ക്യാഷ് എടുക്കാനുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റില്ല.
നിങ്ങള് പള്ളിക്കുന്ന്?
പള്ളിക്കുന്ന്, പള്ളിക്കുന്ന്.
ഒരുമിച്ച് വർക്ക് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എന്റെ ഗുരുവാണ്.
ആണോ?
ആ, മാഷി ചെറുപ്പമായിരിക്കുന്നത് എന്റെ തെറ്റല്ലല്ലോ.
ആ, ആയിക്കോട്ടെ.
ഞാൻ കാണിച്ചു തരാം.
ആ, അതാരത്? പോവായാ? സുഖായിരിക്കണോ?
നമസ്കാരമുണ്ട്.
എന്റെ സന്തോഷം, എല്ലാരും കാണാൻ പറ്റിയില്ലേ ഇത് കൂടെ വന്ന കാരണം.
മാഷെ ഇപ്പൊ കാണാറില്ല. ശരി ശരി ശരി. അതിന് വണ്ടിയില്ല, വണ്ടിയില്ല. ശരി.
ഇവിടുന്ന് സ്ഥിരം ഉണ്ടല്ലേ ഇപ്പൊ? ആ ആ ആ ആ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വിസ്തൃതമായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ് കേട്ടോ, സ്കൂളിൻ്റെ ഗ്രൗണ്ട്. എത്ര വണ്ടിക്ക് ഇവിടെ കിടക്കാം കണ്ടോ. സ്കൂള് 1 2 3 നിലകളുള്ള വലിയ school. Gurudeva public school Varakkara, senior secondary, affiliated to CBSE. കണ്ടോ, ഇവിടെ രാജേട്ടൻ പണ്ട് വർക്ക് ചെയ്തിട്ടുള്ള സ്കൂളാണ്. ചേട്ടാ, ചേട്ടൻ, ഹലോ ചേട്ടൻ, സുന്ദരി നോക്കേ, മുത്തശ്ശ ഇവിടെ ജോലി ചെയ്തിട്ടുള്ള സ്കൂളാണിത്, അറിയോ ചേട്ടൻ? ചേട്ടൻ ഇവിടെ ഏത് ക്ലാസ്സിലാണ് പഠിപ്പിച്ചേർന്ന്?
ഇതിലൊക്കെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാ ക്ലാസ്സിലും പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ടാ? 19 ഓ
അത് അവിടെയാണ് മെയിനായുള്ള സ്ഥലം. 19 ആദ്യത്തേലല്ലേ, ആദ്യത്തെ നിലയില്ലേ, അതാണ് ക്ലാസ്.
ആ ആ ആ താഴത്തെ നിലയിലാണ് അല്ലേ?
ഒന്നാമത്തെ നിലയെന്ന് പറയും, അവിടെയാണ് 10-ാം ക്ലാസ്.
ആ ആ. ഇപ്പം എന്താ പറയാനുള്ളത് ഇവിടെ പറ്റിയിട്ട്?
എന്താ പറയുക വെച്ചാൽ അത് വലിയ സന്തോഷമുണ്ട്.
വളരെ സന്തോഷം തോന്നണില്ലേ? അതായത് ചേട്ടൻ്റെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ 2 കൊല്ലം അല്ല, ആദ്യത്തെ 2 കൊല്ലം വിമൽ ജ്യോതിയിൽ ആദ്യത്തെ 2 ബാച്ചിനെ പാസ്സാക്കി, പിന്നെ ഇത് 2 ബാച്ച് ഇവിടെ.
ആദ്യത്തെ ഇവിടെയായിരുന്നു, ആദ്യം അല്ല, ആദ്യത്തെ വിമൽ ജോർജ്, പിന്നെ അത് 2 കൊല്ലം ഇവിടെ, പിന്നെ മൂന്നാമത്തെ കൊല്ലം ഇവിടെ. ഇവിടെ ആദ്യത്തെ 2 ബാച്ച് തന്നെയാണെന്ന്.
ആ ആ ആദ്യത്തെ 2 ബാച്ച് ഇവിടത്തെ, 2 ബാച്ച് അവിടത്തെയും.
ആദ്യത്തെ ഫസ്റ്റ് അവിടെ തന്നെ, അവിടെ ആദ്യത്തെ തന്നെ, ഇവിടെ ആദ്യത്തെ തന്നെ.
അപ്പം ചേട്ടന് you are very lucky and proud. I am proud of you my dear.
okay, വണ്ടി വരും,
കണ്ട, എൻ്റെ ചേട്ടൻ്റെ സ്കൂളാണ്. ചേട്ടൻ ഇതിൽ കൂടെ വന്നാൽ തന്നെ കുറേ ആൾക്കാരെ കാണാൻ പറ്റിയില്ലേ? You are lucky. നമുക്ക് നടക്കുന്നു പോവാ. കണ്ട, എന്റെ ഇപ്പുറത്ത് നല്ലത് എന്താ കാരണം എന്നറിയോ? എൻ്റെ കൈ ഇങ്ങനെയാണേ. എത്ര ദൂരല്ലേ ഗുരുദേവ.
വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട് ഇവിടെ.
അങ്ങോട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് ആരാണാവോ കൈ കാണിക്കുന്നുണ്ട്.
അത് ചേട്ടാ ഇതിക്കൂടെ വരിക, സ്കൂളിന്റെ കൂടെ വരിക, അതിലേ വരും അല്ലേ? സ്കൂളിന്റെ കൂടെ വരിക. നമ്മളെ പണ്ട് പഠിപ്പിച്ച കുട്ടികളാ. അത് പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, പക്ഷെ ഭയങ്കര സ്നേഹ.
സമ്മാനം എന്ന് പറയും. 52 സെന്റ് അതുകൂടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇതില് പുറത്തായിരിക്കില്ല.
നീ
ഏതാ നമ്മളുടെ വണ്ടി?
ഏ പോവാ പോവാ. കൊടകരയോ?
കൊടകര എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോണ്ട, അങ്ങനെ പറയാത്.
ആ ആ പാടത്താണ് ഇത് പണിതത് അല്ലേ? അല്ലേ?
ആ ശരി ശരി, ഓക്കെ ഓക്കെ,
ശരി
അപ്പം അങ്ങനെ
ലൈറ്റ് കാണുന്ന ബൗണ്ടറി ഒക്കെ അമ്പലത്തിന്റെ അതിർത്തിയാ.
ആ ആ ആ എത്ര വണ്ടിക്ക് വേണേലും ഇവിടെ പാർക്ക് ചെയ്യാം അല്ലേ?